റിസൾട്ട് കിട്ടിയോ മാഡം? സുക്കൂറാക്കാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ പറയാം, നീ അകത്തേക്ക് വാ.
എന്താ മാഡം, പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?
നസീമ, ഞാൻ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, നീ സമാധാനത്തോടെ കേൾക്കണം കേട്ടോ.
എന്താ മാഡം, എന്താ സുക്കൂറാക്കാക്ക് പറ്റിയത്?
നസീമ ഇരിക്കവിടെ.
എന്താ മാഡം, എന്താണെങ്കിലും എന്നോട് പറഞ്ഞോളി. ഇപ്പത്തെ സുക്കൂറാക്കാന്റെ ക്ഷീണവും കിടപ്പൊക്കെ കാണുമ്പോ തന്നെ എനിക്ക് തോന്നലുണ്ട് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത്.
സുക്കൂറിന്റെ കാര്യം കുറച്ച് സീരിയസാ നസീമ.
റബ്ബേ,
സുക്കൂറിന്റെ ഒരു കിഡ്നി പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുക. ഇടയ്ക്ക് സുക്കൂറിന് വന്നു പോകുന്ന പനിയും ക്ഷീണമൊക്കെ ഇല്ലേ, അതിതിൻ്റെ ഒരു ഭാഗമായിരുന്നു. നസീമ ലുക്ക്, ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ നമ്മളുടെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ തളർന്നു പോവല്ല ചെയ്യേണ്ടത്. ഞാൻ പറയണേ നീ ശ്രദ്ധിച്ച് കേൾക്ക.
ഇനി എന്ത് കേൾക്കാനാണ് മാഡം? ഇത് കേൾക്കാൻ വേണ്ടിട്ടാണോ ഇത്രയും കണ്ട കാലം ഞാൻ പ്രാർത്ഥിച്ച് കാത്തിരുന്നത്?
നോക്ക് നസീമ, ഇപ്പൊ കരഞ്ഞ് തളർന്നിരിക്കേണ്ട ഒരു സമയമല്ല. നമ്മുടെ സുക്കൂറിൻ്റെ ഒരു കിഡ്നി പൂർണ്ണമായി നഷ്ടമായി, മറ്റേ കിഡ്നിക്ക് അസുഖം ബാധിച്ചിട്ടുണ്ട്. ലുക്ക് നസീമ, നീ തളർന്നു പോവല്ലേ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, എന്ത് വന്നാലും നമ്മൾ നേരിടാൻ തയ്യാറായിരിക്കണം.
എന്ത് പരീക്ഷണാണ് റബ്ബേ ഇത്? ഇനി എന്താ മാഡം ഞാൻ കാട്ടുക? എന്റെ സുക്കൂറാക്കാനെ രക്ഷിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
നമുക്കിപ്പോൾ എത്രയും വേഗം സുക്കൂറിനെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. പിന്നെ സുക്കൂറിന് വേണ്ടി കിഡ്നി ഡൊണേറ്റ് ചെയ്യാൻ ആരെങ്കിലും നമുക്ക് കിട്ടിയാൽ ചിലപ്പോൾ.
അങ്ങനെ കിഡ്നി കൊടുക്കാൻ ആരെങ്കിലും റെഡി ആയിട്ടുണ്ടെങ്കിൽ സുക്കൂറാക്കാനെ രക്ഷിക്കാൻ പറ്റുമോ മാഡം?
എനിക്ക് ഇപ്പോൾ സുക്കൂറിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് 100% ഒന്നും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. പക്ഷെ നമുക്കൊരു ഡൊണേറ്ററിനെ കിട്ടിയാൽ 80% നമുക്ക് ശ്രമിക്കാം.
ഇന്ന ഞാൻ കൊടുക്കാൻ തയ്യാറാണ് മാഡം. എന്റെ പാതി ജീവൻ കൊടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല, സുക്കൂറാക്കാൻ എനിക്ക് രക്ഷിച്ചു തരണം. ഞാൻ കൊടുത്തോളാം മാഡം.
നീ നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണോ?
ഈ കാര്യത്തെ കുറിച്ച് എനിക്ക് വേറെ ഒന്നും ആലോചിക്കാനില്ല മാഡം. എന്റെ സുക്കൂറാക്കാനെ തിരിച്ചു തരണം. എനിക്ക് വേറെ ആരോടും ചോദിക്കാനില്ല.
എന്നാ ഓക്കെ നസീമ, നിന്റെ തീരുമാനം അങ്ങനെയാണ്, അങ്ങനെയാവട്ടെ. പക്ഷെ നിന്റെ കുറച്ച് ടെസ്റ്റൊക്കെ എടുക്കേണ്ടി വരും. അത് ഓക്കെ ആണെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാം.
എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, എനിക്കെന്റെ സുക്കൂറാക്കാനെ രക്ഷിക്കണം. ഡോക്ടർ ഞങ്ങളെ കൈവിടരുത്.
നിന്റെ വലിയ മനസ്സാ നസീമ ഇത്. നിന്നെ സംരക്ഷിക്കാന്നോ സ്നേഹിക്കാന്നോ ഒന്നും ഉറപ്പില്ലാത്ത ഒരു ജീവന് നിന്റെ ജീവൻ്റെ ഒരു പാതി നീ കൊടുക്കുമല്ലേ? അതാണ് യഥാർത്ഥ സ്നേഹം.
ഒന്നും പ്രതീക്ഷിക്കാതെ മാഡം ഞാൻ സുക്കൂറാക്കാന്റെ ഭാര്യയായത്. ചെറുപ്പം തൊട്ടിട്ട് എനിക്ക് കിട്ടിയ അവഗണനയും വെറുപ്പും ഇന്നക്കായി എത്രയോ ഇരട്ടി അനുഭവിച്ച ആളാണ് സുക്കൂറാക്ക. അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിച്ചോണ്ടായിരിക്കും ഒരു റൂമിൽ ഇരുട്ടിനെ മാത്രം സ്നേഹിക്കാൻ ആ പാവത്തിന് തോന്നിക്കണത്. ഇപ്പൊ അതിൽ നിന്നൊക്കെ എത്രയോ മടങ്ങ് സുക്കൂറാക്കാക്ക് മാറ്റം വന്നിട്ടുണ്ട്. എല്ലാരും മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കാൻ തുടങ്ങിയതും എന്തെങ്കിലുമൊക്കെ മുണ്ടി പറയാൻ തുടങ്ങിയതും റൂമിൽ നിന്നൊന്ന് പുറത്തിറങ്ങി നിൽക്കാൻ തുടങ്ങിയതൊക്കെ ഞാൻ ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വന്നതിന്റെ ശേഷമാണ്. ഇപ്പൊ എന്നെ കാണുമ്പോ ആ മുഖത്തുള്ള ചിരി സന്തോഷമുണ്ടല്ലോ, അത് മാത്രം മതി മാഡം. എത്രത്തോളം ഉണ്ട് ആ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എനിക്ക് തിരിച്ചറിയാൻ വേണ്ടിട്ട്. എന്റെ പാതി ജീവൻ കൊടുത്തിട്ടാണേലും എനിക്കെന്റെ സുക്കൂറാക്കാനെ രക്ഷിക്കണം. മറ്റൊന്നിനെ കുറിച്ചും ഞാനിപ്പോ ചിന്തിക്കണില്ല.
കളങ്കമില്ലാത്ത ഒരു സ്നേഹം തന്നെയാണ് നിങ്ങളുടേത് നസീമ. എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും എല്ലാം പരസ്പരം ഭാര്യമാർക്ക് കിട്ടിയിട്ടു. എന്തൊക്കെ വഞ്ചനയുടെ കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കണേ. എൻ്റെ യേശു, മനുഷ്യർക്കിടയിൽ തീർച്ചയായും നീ കാണിക്കുന്ന ഈ സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം.
മാഡം.
ആ നസീമയോ, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോ നിന്റെ അടുത്തൊന്ന് കയറണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു.
എന്തേ മാഡം, എന്റെ റിസൾട്ട് വന്നോ?
ആ നസീമ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നു. നസീമയുടെ ഹെൽത്തും ബ്ലഡും എല്ലാം ഓക്കെയാണ്. ഇനി നമുക്ക് അടുത്ത കാര്യം നോക്കണം.
അൽഹംദുലില്ലാ, ഇപ്പോഴാണ് മാഡം ഒരു സമാധാനമായത്. ഞാനും അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാ വന്നത്.
നീ ഉണ്ടല്ലോ, ടെൻഷനൊന്നും ആവണ്ട, എല്ലാം ഭംഗിയായിട്ട് നടക്കും.
എന്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷനൊന്നുമില്ല മാഡം. സുക്കുറാക്കയുടെ കാര്യം ആലോചിച്ചിട്ട് മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ.
അവൻ മുടങ്ങാതെ മരുന്നെല്ലാം കഴിക്കുന്നില്ലേ?
ഉണ്ട് മാഡം. മാത്രല്ല, ഈ ഇടയായിട്ട് സുക്കുറാക്കാന്റെ വർത്താനത്തിലും പെരുമാറ്റത്തിലൊക്കെ നല്ല മാറ്റമുള്ള പോലെ. എന്നോട് ഇന്നലെ ഞാൻ എന്തോ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എന്താ പറ്റിയതെന്നൊക്കെ ചോദിച്ച്.
ആണോ? അത് നല്ലൊരു മാറ്റാണല്ലോ. അന്നേരം അവൻ നിന്റെ വിഷമങ്ങളെല്ലാം മനസ്സിലാക്കുന്നെന്നാണ് അതിന്റെ അർത്ഥം. നല്ലൊരു സൈനാ അത്.
അതെ മാഡം. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ രാത്രി ഞാൻ ചോറിട്ട് ചെന്നപ്പോ ഇജ് കഴിക്കണില്ലേന്ന് ചോദിച്ചിന്നോട്. ആദ്യമായിട്ടാ സുക്കുറാക്കാന്റെ വായെന്ന് അങ്ങനെ ഒരു ചോദ്യവും ഇന്നെങ്ങനെ ശ്രദ്ധിക്കണതും ഒക്കെ. അതൊക്കെ കാണുമ്പോൾ എനിക്ക് കൂടുതൽ സങ്കടാവണത്.
അതിന് നീ സങ്കടപ്പെടുന്ന എന്തിനാ? അവൻ നിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയല്ലോ എന്നോർത്ത് സന്തോഷിക്കുവല്ലേ വേണ്ടേ?
അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അതൊക്കെ അറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ലല്ലോ ഇപ്പൊ ഞാൻ. സർജറി കഴിഞ്ഞ് സുക്കുറാക്കാന്റെ ബോഡി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് പഠിച്ചവനക്ക് മാത്രല്ലേ മാഡം അറിയുള്ളൂ. ആ പാവത്തിന് ഇതിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ.
നസീമ, അവനെ നീ ഹെൽത്ത് നോക്കണ പോലെ തന്നെ നിന്റെയും ഹെൽത്ത് നോക്കണം. എന്നുവെച്ചാൽ റിസീവ് ചെയ്യുന്നവരും കൊടുക്കുന്നവരും ഡോണറും രണ്ടുപേരെയും ഹെൽത്ത് ശ്രദ്ധിക്കേണ്ട സമയമാണേ.
ഇല്ല മാഡം, എനിക്കൊരു സങ്കടവും ഇല്ല. ഒക്കെ അറിഞ്ഞിട്ടെന്നാ ഞാൻ എൻ്റെ സുക്കൂറാക്കാക്കിന്റെ പാതി ജീവൻ കൊടുക്കാൻ തയ്യാറാവണത്. അതുകൊണ്ട് എന്റെ സുക്കൂറാക്ക ജീവിതത്തേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അയക്കും വലിയൊരു സന്തോഷം എനിക്ക് വേറെ ഇല്ലല്ലോ.
ഗുഡ്, അതേ സ്പിരിറ്റോടെ തന്നെ മുമ്പോട്ട് പോകണം, എല്ലാം ശരിയാവും.
പിന്നെ മാഡം, എനിക്ക് വേറൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു.
എന്താ നസീമ? എന്തായാലും നീ പറഞ്ഞോളൂ.
അത് സർജറിക്ക് മുന്നേ എനിക്ക് നാട്ടിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. ഉമ്മാനെ മറ്റുള്ളവരൊക്കെ ഒന്ന് കണ്ടുങ്ങാണ്ട് വരാന്.
സർജറിക്ക് നീ ഒരാഴ്ചയും കൂടെ ഉണ്ട്. അന്നേരം അതിനു മുമ്പ് നീ പോയിട്ട് വാ കേട്ടോ.
പക്ഷെ സുക്കൂറാക്ക ഇവിടെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ എങ്ങനെ പോവുക?
ആ, അതൊരു ബുദ്ധിമുട്ടാണല്ലോ.
ഒരു കാര്യം ചെയ്യാം, സൺഡേ കഴിഞ്ഞ് മൺഡേ നമുക്ക് രാവിലെ സുക്കൂറിനെ ഹോസ്പിറ്റലിൽ അങ്ങ് അഡ്മിറ്റ് ആക്കാം. എന്നിട്ട് നീ മൺഡേ രാവിലെ നാട്ടിൽ പോ, പിറ്റേ ദിവസം വന്നാൽ മതി. അങ്ങനെ ചെയ്യാം.
ഹോസ്പിറ്റലാക്കിയിട്ട് പോവാന്നൊക്കെ പറയുമ്പോ
നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. ഞാൻ ഹോസ്പിറ്റലിൽ അവനെ നോക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തോളാം.
എന്നാ അങ്ങനെ ചെയ്യാല്ലേ? ഞാൻ പിറ്റേന്ന് തന്നെ മടങ്ങി വരട്ടാ. എന്തായാലും ഉമ്മാനൊന്ന് കണ്ടുകാണ്ട് വരെ കുറേ ആയില്ലേ, അതുകൊണ്ടാ.
ഞാനില്ലേ അവിടെ, പിന്നെ എന്തിനാ നീ പേടിക്കണേ? എന്താവശ്യം ഉണ്ടെങ്കിലും ഞാനുണ്ട് അവിടെ.
എന്നാ ഞാൻ അമ്മച്ചിനൊന്ന് കണ്ടുകാണ്ട് വേഗം പോട്ടെ. സുക്കുറാക്ക് ഉറങ്ങുക, ഉണരും മുന്നേ കണ്ടു പോണം.
എന്നാ ചെല്ല്. മീനാക്ഷി വന്നു കഴിഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിലേക്കും പോകും.
അമ്മച്ചി മീനാക്ഷി ചേച്ചിനേറ്റ് അടുത്ത് തുടങ്ങിയോ? അതോ ഭക്ഷണം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ട് കാണിക്കണ്ടാണാവോ? സുക്കുറാക്കാൻ ഇട്ടിട്ട് ഇപ്പൊ പോരാൻ പറ്റാത്തോണ്ടാ, അല്ലെങ്കിൽ ഞാൻ തന്നെ വന്ന് നോക്കിയിരുന്നു.
ആ അമ്മച്ചി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു. പിന്നെ നിന്നെ എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നെ എന്തായാലും കൂടെ നിർത്താൻ പറ്റില്ല എന്നറിയാലോ. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോണു. പക്ഷെ വല്ലാത്ത വിഷമ നീ ഇല്ലാത്തോണ്ട്. നീ എന്തായാലും അമ്മച്ചീൻ്റെ അടുത്ത് പോയി വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോയാ മതി കേട്ടോ.
എന്നാ ഞാൻ അമ്മച്ചിനൊന്ന് കണ്ടിട്ട് പോകൂട്ടാ. ശരി അമ്മച്ചി.